പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കണ്ണൂരിൽ നിന്നും മരണപ്പെട്ട abudhabi ഡിഗ്രി വിദ്യാർത്ഥിയായ അമൻ റാസിക്ക് മരണപ്പെട്ടത് ഗോവണിയിൽ നിന്നും താഴെ വീണാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ. അല്ലാഹ്, ആ മോൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറായുമായ റബ്ബേ, ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമേ ഉള്ളൂ അല്ലാഹ്. ആ പൊന്നുമോൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ബന്ധുമിത്രാദികൾക്ക് നീ ക്ഷമ കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളിൽ നിന്നും നമ്മെ കാക്കണേ റബ്ബേ. പാപികളായ നമ്മളോട് പൊറുക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ല റബ്ബേ. നമ്മുടെ മാതാപിതാക്കളെ കരയിപ്പിക്കല്ല റബ്ബേ. കണ്ണൂർ മാടായി പുതിയങ്ങാടി സ്വദേശിയാണ്. abudhabi യൂണിവേഴ്സിറ്റി റിസർച്ചറായ ഡോക്ടർ മുഹമ്മദ് റാസിക്കിൻ്റെയും കെ സി ഫാത്തിമയുടെയും മകനാണ് അമൻ റാസിഖ്. ഗോവണിയിൽ നിന്നും തെന്നി വീണ് മരണപ്പെടുകയാണെന്നാണ് അറിയാൻ പറ്റിയത്. അല്ലാഹ്, എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടാകും അല്ലാഹ്. എല്ലാവരും തൊട്ട് കാക്കട്ടെ. സഹോദരങ്ങൾ റോഷൻ, റൈഹാൻ എന്നിവരാണ്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ എല്ലാവരും മരണത്തിന് വേണ്ടി എന്നും ഒരുങ്ങിക്കൊണ്ടേയിരിക്കണം. എപ്പോഴാണ് നമ്മളെ മരണം പിടികൂടുന്നത് എന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ മരണത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടേയിരിക്കണം. അള്ളാഹു താല ഈമാനോടുകൂടിയുള്ള മരണം എല്ലാവർക്കും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവരും ഈ മരണപ്പെട്ട കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.